ഇപ്പൊ കുറച്ച് യൂട്യൂബ് ചാനലേസ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ബൈക്കും ഒരു മൊബൈലും കൊണ്ട് ഇറങ്ങിയേക്കോ മനുഷ്യരെ വിടക്കെടുത്ത്.
അല്ലേ?
ഓക്കെ.
പാട്ട് മാത്രം പോരാ,
ആണല്ലേ?
പാട്ടിന്റെ ഇടയിലേ ഒരു പ്രോഗ്രാമിൽ കണ്ടായിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഓരോ പാട്ടിന്റെ ഗ്യാപ്പ് വരും, മിമിക്രി ഇല്ലയോ? മിമിക്രി.
അത് ഓൾറെഡി മിമിക്രി ഒക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെയ്യും. ആ, അപ്പൊ തന്നെ ആ അങ്ങനെ ചെറിയ കുറച്ച് നടന്മാരുടെ ശബ്ദം.
ആ മതി മതി, കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് ഒരു പത്ത് പതിനഞ്ച് പേരുടെ ആ കുറച്ച് മതി.
അപ്പൊ ആദ്യം ഓക്കെ, ദുൽഖർ സൽമാന്റെ.
അതേടാ, നിങ്ങൾ തെരുവട്ടികളാ. തെരുവട്ടിയുടെ ഉടമകളില്ല. ഏലും തമ്മിൽ തമ്മിൽ കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റക്കെട്ട. പിന്നെ നിന്റെ എറണാകുളം സിറ്റി അത് നിൽക്കുന്നത് കമ്മട്ടിപ്പാടത്തിന് ചതിപ്പില. അത് കെട്ടിപ്പൊക്കി സിമെന്റും കമ്പിയും കൊണ്ടൊന്നുമല്ല, കറുത്ത കട്ടയുടെ ചോര ഉണ്ടാ, ഈ ഗംഗയുടെയൊക്കെ ചോര.
ഇപ്പൊ കുറച്ച് യൂട്യൂബ് ചാനലേസ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ബൈക്കും ഒരു മൊബൈലും കൊണ്ട് ഇറങ്ങിയേക്കോ മനുഷ്യരെ വിടക്കെടുത്ത്. ഇറങ്ങി പോടേ, എന്തുവാടേ ഇത്? ചാടി ചോച്ചി അടിച്ച് പിരിയ ചകട ചകട. എന്നെ അറിയത്തില്ലത് ഈ ഭർത്തായോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ, എന്തുവാടേ ഇത്? ആ മണ്ടിപ്പിണ്ണെ, ആ എന്നോട് പണക്കുമാണ്. ആ എന്നോട് പണങ്ങാൻ വേണ്ടി ആ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ കന്നിപ്പാടത്ത് കൊയ്ത്ത് കഴിയുമ്പോൾ ആ സത്യമായിട്ടും ഞാൻ നിന്നെ സ്വന്തമാക്കും. ആ എൻ്റെ വാക്കെന്ന് പറഞ്ഞാൽ ആ പഴയ ചാക്ക് പോലെയല്ല. ഞാൻ പറഞ്ഞാൽ അസത്യമായിരിക്കും. അസത്യം, അസത്യം, അസത്യം.
വൈഫ് രമ്യ, ഇത് എന്റെ മോൾ അംബാലിക, ഇത് പഞ്ചൂസ്. രണ്ട് പെൺപിള്ളേരാണുള്ളത്. പിന്നെ അവരൊക്കെ പാട്ടൊക്കെ ചിലതായിട്ട് പാടുന്നുണ്ട്, പാടിപ്പി മ്യൂസിക് പഠിപ്പിക്കണവരെ.
നല്ല കഴിവുള്ള ഒരു കലാകാരൻ, പാട്ടുകളും അതുപോലെ മിമിക്രിയും ഒക്കെ നന്നായിട്ട് ചെയ്തു തന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്നറിയാം. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വൈറലാക്കി കൊടുക്കണം ഞങ്ങളുടെ താരത്തിനെ. അടിപൊളി പാട്ടുകാരനാണ്. ഓക്കെ.
അപ്പൊ വൈറലാക്കണല്ലോ. Okay, bye.